നമസ്തേ mumbaimalayali YouTube ചാനലിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് ജന്മാഷ്ടമി ദിവസമാണ്. മുക്കന്നൂർ മഹാദേവ ക്ഷേത്രം, പത്തനംതിട്ട ജില്ലയിലെ ചെറുകോൽപ്പുഴയ്ക്കടുത്ത്, അവിടെ നിന്നുള്ള ജന്മാഷ്ടമി ഘോഷയാത്രയാണ്, ദൃശ്യങ്ങളാണ് നിങ്ങൾ കാണുന്നത്. മുന്നോട്ട് കലാപരിപാടികളും ഘോഷയാത്രയും കാണുക. ഒരു വീഡിയോയിലേക്ക്.
ചിത്രമാണ് ഭഗവാൻ ശ്രീകൃഷ്ണന്റെ കഥകളിൽ നാം കാണുന്നത്. സർവചരാചരങ്ങളെയും സ്നേഹം എന്ന നൂലിൽ കോർത്ത മണികളാക്കി ഭൂമിക്ക് സമ്മാനിച്ച വിശ്വമാനവനാണ് ഭഗവാൻ ശ്രീകൃഷ്ണൻ. പുണ്യമീ മണ്ണ് പവിത്രമീ ജന്മം എന്നതാണ് ഈ വർഷത്തെ ജന്മാഷ്ടമി സന്ദേശം. മണ്ണ് നമുക്ക് അന്നപൂർണേശ്വരിയായ അമ്മയാണ്, ആ അഭയവരതയായ ദേവിയാണ്. വിശ്വനാഥന്റെ മൂലപ്രകൃതി താൻ പ്രത്യക്ഷേണ വിളങ്ങുന്നു ഭൂമിയായി എന്നത് മലയാളിയുടെ പരിസ്ഥിതി സൂക്തമാണ്. മണ്ണിൽ കളിച്ചു വളരണം, മണ്ണിൽ എഴുതി പഠിക്കണം. ബാല്യം സഫലമാക്കാനുള്ള വഴി മണ്ണ് തന്നെയാണ്. പിറന്ന മണ്ണ് പെറ്റമ്മ തന്നെയാണ്. ആ മണ്ണിനു വേണ്ടി ജീവിക്കുകയും മരിക്കുകയുമാണ് കർത്തവ്യം. ഭഗവത്ഗീത പകർന്ന കർമ്മയോഗമാണ് മാതൃഭൂമിയുടെ സ്വാതന്ത്ര്യത്തിനു വേണ്ടി പോരാടാൻ പ്രേരണയായത്. ഭാരതമെന്ന പുണ്യഭൂമിയോടുള്ള ഭക്തി ഹൃദയത്തിൽ പ്രകാശിക്കുമ്പോഴാണ് നാം ഭാരതീയനാവുന്നത്. ഭഗവാൻ ശ്രീകൃഷ്ണൻ വിശ്വരൂപമെടുത്ത രണ്ട് സന്ദർഭങ്ങൾ ഓർമ്മിക്കാം. മണ്ണ് തിന്ന കണ്ണന്റെ വായിൽ വിശ്വം മുഴുവൻ പ്രകാശിക്കുന്നു. പ്രകൃതിയെ അറിഞ്ഞും സേവിച്ചും സ്നേഹിച്ചും ജീവിക്കുമ്പോൾ നമ്മളും വിശ്വത്തോളം വളരും. കുരുക്ഷേത്ര ഭൂമിയിൽ നഷ്ടപ്പെട്ട മണ്ണ് തിരിച്ചു പിടിക്കാൻ പോരാടുന്ന പാർത്ഥന് മുന്നിലാണ് ഭഗവാൻ വിശ്വരൂപം പ്രദർശിപ്പിച്ചത്. രാഷ്ട്രം ഒന്നാമത് എന്ന ചിന്തയാണ് സ്വന്തം ബന്ധങ്ങൾക്കപ്പുറം വളരാൻ പൗരനെ പ്രാപ്തനാക്കുന്നത്. മാതാഭൂമി പുത്രോഹം പൃഥിവ്യാം എന്ന വൈദിക മന്ത്രം നമുക്ക് വെളിച്ചമാവട്ടെ. സ്നേഹപൂർവ്വം ഗോപിച്ചേട്ടൻ, ബാലഗോകുലം, കേരളം.
മല തുരന്നെത്തിയ മഹാദുരന്തം സമാനതകളില്ലാത്ത തകർച്ചയിലേക്കാണ് വയനാടിനെ കൊണ്ടെത്തിച്ചത്. മൺകൂനകൾക്കുള്ളിലും പാറക്കെട്ടുകൾക്കിടയിലും മലവെള്ളപ്പാച്ചിലിലും ഞെരിഞ്ഞമർന്ന്
വയനാട്ടിലെ മുണ്ടക്കൈയിലും ചൂരൽമലയിലും വിധിയുടെ ക്രൂരതയാൽ ജീവിതം ഹോമിക്കപ്പെട്ടു പോയ ജന്മങ്ങൾക്കായി പ്രണാമമർപ്പിച്ചുകൊണ്ട് കലാപരിപാടികൾ ആരംഭിച്ചു.
മാലോകമൊന്നാകെ മനോമോഹനൻ കണ്ണന്റെ മായാലീലകൾ വാഴ്ത്തിപ്പാടുന്ന ജന്മാഷ്ടമി ഇതാ വന്നു ചേരുകയായി. പൂന്താനത്തിന് അക്ഷരത്തിൽ പിറന്നൊരുണ്ണിയായും കുറൂരമ്മ മാറോട് ചേർത്ത ചെമ്പകപ്പൂവായും ചെറുശ്ശേരിയുടെ ഗാഥകളിലെ അക്ഷരസത്യമായും അവതരിച്ച പുണ്യമാണ് ഭഗവാൻ. വാദത്താൽ വേദനിച്ച മേൽപ്പത്തൂരിന് വാതാലയേശനായും ഭാഗവതം ഭജിച്ച മള്ളിയൂരിന് ആരോമലായും ഭക്തിയാൽ ഭജിക്കുന്ന ഭക്തന് സന്താപങ്ങളിൽ നിന്നു രക്ഷകനായും അവതരിച്ച പരമാത്മാവാണ് ഭഗവാൻ. അതെ, രാധയുടെ അനുരാഗ പുരുഷനും കുചേലന്റെ സത്യസതീർത്ഥ്യനും ഭഗവാൻ തന്നെ. അഹങ്കാരത്തിന്റെ കംസപ്പിറവികളെ അടക്കി നിർത്തുവാനും അധർമ്മത്തിന്റെ രണഭൂമി ഒരുങ്ങുമ്പോൾ ധർമ്മത്തിന്റെ പാഞ്ചജന്യം മുഴക്കുവാനും വിശ്വരൂപ ദർശനം പകരുവാനും ഭഗവാൻ ഭക്ത മനസ്സുകളിലുണ്ടാവട്ടെ.
ഭഗവാന്റെ തിരുനാമഘോഷം മുഴങ്ങട്ടെ. മൂന്നടി മണ്ണിന്റെ മഹത്വം മാലോകത്തിന് സമ്മാനിച്ച വാമന സത്യമായും പവിത്ര ജന്മത്തിന്റെ പാവന സങ്കല്പമായും ഭഗവാൻ ഭക്തഹൃദയങ്ങളിൽ വിളങ്ങട്ടെ. അതെ, വരവായി വീണ്ടും ഒരു ജന്മാഷ്ടമി. പുണ്യമീ മണ്ണ് പവിത്രമീ ജന്മമെന്നത് മനസ്സിലേറ്റി ആഘോഷിക്കാം നമുക്കീ ജന്മാഷ്ടമി. മണ്ണിതിൽ കണ്ണൻ പിറന്ന പുണ്യമീ ജന്മാഷ്ടമി.
നമ്മുടെ രാജ്യത്തെ ഈ ബാലഗോകുലം നിലനിൽപ്പിൻ്റെ ഒരു പ്രശ്നം കൂടിയാണ്. ഇതിപ്പോൾ ഇവിടെ പറയാനുണ്ടായ കാരണമെന്ന് പറഞ്ഞാൽ നമ്മുടെ ഹൈന്ദവ ഭക്തി വളരെ വളരെ കുറഞ്ഞു വരുന്ന ഒരു കാലഘട്ടത്തിലേക്ക് നമ്മൾ കടന്നു പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം ഇങ്ങനെയുള്ള കുഞ്ഞുങ്ങളെ നമ്മൾ അതിലൊക്കെ ഉൾപ്പെടുത്തി ഇത്തരം ആത്മീയ പരിപാടികളിൽ ഉൾപ്പെടുത്തിക്കൊണ്ട് അവരുടെ ആഘോഷപൂർവമായ ഘോഷയാത്രകൾ ഇതൊക്കെ ആ കുഞ്ഞുങ്ങൾ വളരെയധികം ആസ്വദിക്കുകയും ഇതോടൊപ്പം ചേർന്ന് പങ്കെടുത്ത് അവസാനം വരെയും പങ്കെടുക്കാൻ ശ്രമിക്കുകയും അവരമ്മമാർ കൂടെ വരികയും ചെയ്യുന്ന ഇത്തരം പരിപാടികളിൽ ധാരാളമായിട്ടുള്ള പങ്കാളിത്തം കണ്ടുവരുന്നുണ്ട്. ഇന്ന് കേരളത്തിലുടനീളം ഈ വർഷത്തിലൊരിക്കൽ നടക്കുന്ന ഈ ജന്മാഷ്ടമി, ശ്രീകൃഷ്ണൻ്റെ ജന്മനക്ഷത്രമായ അഷ്ടമി രോഹിണി നാളിൽ നടക്കുന്ന ഈ ഇത്തരം പരിപാടികൾ മുന്നോട്ട് പോകട്ടെ, വളരെയധികം പൂർവാധികം നന്നായിട്ട് തന്നെ മുന്നോട്ട് പോകട്ടെ എന്ന് ആശംസിക്കുകയാണ്. ഈ procession മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന ഒരു രണ്ട് മൂന്ന് കിലോമീറ്റർ ദൂരം ഇവർ കാൽനടയായിട്ടിങ്ങനെ പോയിക്കൊണ്ടിരിക്കും. ഈ ബാലഗോകുലം കുഞ്ഞുങ്ങൾ ഇവരെല്ലാവരും വളരെ ഭക്ത്യാദരപൂർവ്വം തന്നെയാണ് ഇതിൽ പങ്കെടുക്കുന്നത് എന്ന് നമുക്കവരുടെ മുഖത്ത് നിന്ന് കണ്ടാൽ തന്നെ മനസ്സിലാകും. പിന്നെ അവർക്ക് ഇതിലേക്ക് ഇനി നടക്കാൻ പോകുന്ന ഉറിയടി ഒരു മത്സരത്തോടു കൂടി തന്നെയാണ് അവർ കാണുന്നത്. അതിനെയൊക്കെ വീഡിയോ മുന്നോട്ട് കാണുക, ആസ്വദിക്കുക. ഭഗവാൻ ശ്രീകൃഷ്ണൻ്റെ അനുഗ്രഹം ഉണ്ടാകട്ടെ.
കുഞ്ഞുങ്ങളുടെ ഗംഭീര പ്രാതിനിധ്യമുള്ള ഉറിയടി ഇവിടെ ആരംഭിക്കുകയാണ് ഈ ജംഗ്ഷനിൽ. ഇപ്പോൾ എല്ലാ കുഞ്ഞുങ്ങളും അതിന് തയ്യാറായി ആവേശപൂർവ്വം കാത്തു നിൽക്കുന്ന കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. ഇതാ ഇപ്പോൾ തുടങ്ങുകയായി. കാണുന്ന നായ ഈ ജംഗ്ഷനിലെ കാവൽക്കാരൻ ആണ് കേട്ടോ. അത് അതിനെ എല്ലാവർക്കും വളരെ ലാളനയാണ്. അതുകൊണ്ടാണ് അത് അവിടെ തന്നെ നിൽക്കുന്നത്. ഇതിൽ പങ്കെടുക്കുന്ന പോലെ തന്നെ കുഞ്ഞുങ്ങളോടൊപ്പം അതും പങ്കെടുത്ത് നിൽക്കുന്ന പോലെയാണ് കാഴ്ച കാണുമ്പോൾ നമുക്ക് മനസ്സിലാകുന്നത് അല്ലേ? വളരെ രസകരമായ കാഴ്ചകളാണ്. എന്തായാലും മുന്നോട്ട് കാണുക വീഡിയോ, ഇനിയും നല്ല കാഴ്ചകളുണ്ട്. ആൺകുട്ടികളുടെ പരിശ്രമം കഴിഞ്ഞു. ഇനിയിപ്പോൾ പെൺകുട്ടികളാണ് ഇതിൽ ഭാഗഭാക്കാകാൻ പോകുന്നത്. അവരവിടെ ഒരുങ്ങി നിൽക്കുകയാണ് ഉറിയടിയുടെ ആവേശത്തിലേക്ക് വരാനായിട്ട്. ദാ ആദ്യത്തെ ആൾ വന്നു കഴിഞ്ഞു. നോക്കാം അവരെങ്ങനെ പ്രയത്നിക്കുന്നു, കളിക്കുന്നു എന്ന്. വളരെ ആവേശപൂർവ്വം അവർ പങ്കെടുക്കുന്നു. നീള നീളക്കുറവാണെങ്കിലും ഒന്ന് ചാടി നോക്കാമെന്നുള്ള പരിശ്രമത്തിലാണ്. നോക്കിയേ.
ഇനി ഇവിടെ നിന്ന് ഈ ഘോഷയാത്ര തിരിച്ച് ഇവിടെ നമ്മുടെ അടുത്തുള്ള ഇടപ്പാവൂർ ദേവീക്ഷേത്രത്തിലേക്ക്, അതിനടുത്തുള്ള ജംഗ്ഷനിലേക്ക് പോവുകയാണ്. ആ അപ്പോൾ ഇവിടെ ഇടപ്പാവൂർ ദേവീക്ഷേത്രത്തിൽ എത്തിച്ചേർന്നിരിക്കുകയാണ് ഈ ഘോഷയാത്ര. അതാ ഇവിടെ ഇവിടെ ഗേറ്റ് നിങ്ങൾക്ക് കാണാം. അവിടെ എല്ലാ ഒരുക്കങ്ങളും ചെയ്തിട്ടുണ്ട്. ഇവിടെ ഒരു സംഗമമാണ് ഇനി കാത്തിരിക്കുന്നത്. രണ്ട് അമ്പലങ്ങളിൽ നിന്ന് വന്ന ബാലഗോകുലം യൂണിറ്റുകൾ ഒന്നിച്ചു ചേരുന്ന ഘോഷയാത്രയാണ് ഇനി കാണാനുള്ളത്. ഇവിടെയും ഇനിയും രസകരങ്ങളായ കാഴ്ചകൾ നമുക്ക് കാണാൻ സാധിക്കും. കുട്ടികളുടെ ഡാൻസ് കലാപരിപാടികൾ ഇവിടെയുമുണ്ട്. ചെറിയ പരിപാടികളാണ്. അതിനുശേഷം ഇവിടെ ക്ഷേത്രത്തിലേക്ക് തന്നെ തിരിച്ചെത്തി, ഇടപ്പാവൂർ ക്ഷേത്രത്തിൻ്റെ തിരിച്ചെത്തി കുഞ്ഞുങ്ങൾ ഇവിടെ ഘോഷയാത്ര സമാപിക്കും. വീഡിയോ മുന്നോട്ട് കാണുക.
ഏവർക്കും ശ്രീകൃഷ്ണ ജയന്തി ആശംസകൾ നേരുന്നു. ഇടപ്പാവൂർ ശിവാജി ബാലഗോകുലത്തിന്റെ ശോഭയാത്രയും മൂക്കന്നൂർ ശ്രീ ഉമാമഹേശ്വര ബാലഗോകുലത്തിന്റെ ശോഭയാത്രയും സംഗമിച്ചിരിക്കുകയാണ്. ഈ ധന്യമായ വേദിയിൽ ഇവിടെ ഒരു ഗോപികാ നൃത്തം കൂടെ ഇവിടെ നടക്കുന്നുണ്ട്. അതിനുശേഷം മഹാശോഭയാത്രയായി ഇടപ്പാവൂർ ദേവീ ക്ഷേത്രാങ്കണത്തിൽ സമാപിക്കുന്നു. എല്ലാ പ്രവർത്തകരും ശ്രദ്ധിക്കേണ്ട കാര്യം, രണ്ട് ശോഭയാത്രയിലെ കുഞ്ഞുങ്ങളെയും ഒരുമിച്ച് നിർത്തണം.
ഇവിടെ ഈ ജംഗ്ഷനിലുള്ള കടകളിൽ ഉള്ള കടക്കാരൊക്കെ ധാരാളം കുട്ടികൾക്കുള്ള വെള്ളം പിന്നെ റിഫ്രഷ്മെൻറ്റ്സ് ഒക്കെ കൊടുക്കാറുണ്ട്. അത് സാധാരണഗതിയിൽ എല്ലാ വർഷവും നടക്കുന്ന പോലെ ചടങ്ങുകളൊക്കെ ഇവിടെ നടക്കുകയാണ്. ഇപ്പം അതിനോടൊപ്പം തന്നെ കലാപരിപാടികൾ, കുറച്ച് കലാപരിപാടികൾ ഇവിടെയും ഉണ്ടാവും.
ഈ കുഞ്ഞികൃഷ്ണനെ കണ്ടില്ലേ? ഇദ്ദേഹം ഇവിടെ ഇങ്ങനെ ചുറ്റുവട്ടത്ത് കളിച്ചിങ്ങനെ നടക്കുകയാണ്.
ശോഭയാത്ര ഉടൻ തന്നെ ആരംഭിക്കുകയാണ്.
അമ്മ തൊട്ടപ്പുറത്ത് നിൽപ്പുണ്ട്. ഓടക്കുഴൽ തിരിച്ചേൽപ്പിച്ചു. എനിക്ക് മതിയായി ഓടക്കുഴലെന്നാ പറയുന്നതെന്ന് തോന്നുന്നു.
രണ്ട് ഗോകുലത്തിലെ
നല്ല കുഞ്ഞികൃഷ്ണൻ. അങ്ങനെ എത്ര വൈവിധ്യമാർന്ന കാഴ്ചകളുമായിട്ട് നമ്മൾ മുന്നോട്ട് ഇങ്ങനെ പോവുകയാണ്. ഇപ്പോൾ ഇടപ്പാവൂർ ദേവീക്ഷേത്രത്തിൽ ഇവർ ഒന്നിച്ച് പോയി ഈ ഘോഷയാത്ര പോവുകയാണ്. ഈ കുഞ്ഞുങ്ങൾ ഒക്കെ ഇതിൽ പങ്കെടുത്ത് ഇവർക്ക് പരിശീലനത്തോടു കൂടി തന്നെയാണ്, വളരെ ആവേശത്തോടു കൂടിയാണ്, ആരും നിർബന്ധപൂർവ്വം പങ്കെടുപ്പിക്കുന്ന ഒരു പരിപാടി അല്ല അത്ര ഇത്. അപ്പോൾ ഇത്രയ്ക്ക് ഞാനവരെ സഹായിക്കാൻ പോയി പറഞ്ഞു, ഇല്ല ഇല്ല ഇല്ല, അത് ഞങ്ങൾ തന്നെ ചെയ്തോളാം, ഞങ്ങൾ തന്നെ ചെയ്തോളാം എന്ന് പറഞ്ഞ് പൊക്കോളും പോയിക്കൊണ്ടിരിക്കുകയാണ്. അവിടെ എത്തിയിരിക്കുന്നു. ഘോഷയാത്ര ഇപ്പോൾ ഇടപ്പാവൂർ ക്ഷേത്രത്തിലെത്തും. അവിടെ സമാപിക്കുകയാണ് ഘോഷയാത്ര. ഒരു ഉറിയടി പ്രോഗ്രാം കൂടി അവിടെ കാണും. ദീപാരാധനയ്ക്ക് മുമ്പേ പരിപാടി അവിടെ അവസാനിപ്പിക്കുകയാണ്. അപ്പോൾ ഇത് കണ്ടില്ലേ, ഈ ഒന്നിച്ചുള്ള ഈ ഘോഷയാത്രയാണ് ഈ വരുന്നത്. ഇങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നു. റോഡുകൾക്ക് ഏകദേശം വീതി കുറഞ്ഞിട്ട് പോലെ തോന്നുന്നു. അത് കുട്ടികൾ ഇത്രയധികം പങ്കെടുത്തുകൊണ്ടുള്ള ഘോഷയാത്ര.
ഇവിടെ ഒരു ഉറിയടിയുണ്ട്.
അതിനുശേഷം കുട്ടികളുടെ ഗോപികാ നൃത്തം എന്നിവ ഇവിടെ നടക്കുന്നതാണ്.
അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ ശ്രീകൃഷ്ണ ജയന്തിയുടെ വിശേഷങ്ങൾ.